അങ്ങനെ പോക്കണ്ട അകത്തെ.
ഈ പുല്ലടി മൊത്തം മീൻ.
ഓ,
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരം സ്നേക്ക് ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ദൂരെയാണ് വന്നിരിക്കുന്നത്. അപ്പം മൊത്തം മനോഹരമായ സ്ഥലമാണ്. മൊത്തം കണ്ടവും തെങ്ങും. ഇപ്പോഴത്തെ വെയിൽ നല്ല വെയിലാണ്, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ പ്ലേസ് ഇതൊക്കെയാണ്. വെയിലുണ്ട്, വെയിലൊക്കെ ചൂടൊക്കെ മാറി വന്നു. ഇപ്പോൾ സന്ധ്യ ആകുവാണ്. സന്ധ്യ കഴിയുമ്പോൾ നമുക്ക് സ്ട്രൈക്കൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. ഇവിടെ മൊത്തം നേരത്തെ മൂടി കിടക്കുമായിരുന്നു, ഇപ്പോൾ പുല്ലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുല്ലിനടിയിലൊക്കെ മീൻ കാണുമായിരിക്കും, ചെറുമീൻ കാണുമായിരിക്കും. കുറച്ച് നേരം കാസ്റ്റ് ചെയ്യണം. എന്നാലും വെയിലിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറയണ്ടേ. അമ്മ ഒരു 5:30 ആയതേ ഉള്ളൂ. കുറച്ചുകൂടി കഴിയുന്നൊരു ഒരു 6:00 ആകുന്നിടത്ത് വെയിലൊക്കെ ഫുള്ള് പോവും. കുറച്ച് തണുപ്പൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ മീനെല്ലാം പോകും. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഈ സൈഡിൽ മൊത്തം ഈ പുല്ലടി മൊത്തം മീൻ.
ഇവിടുന്ന് അങ്ങോട്ട് ഒരു അടി അടിച്ചു. അത് കണ്ടോ, നേരെ ആ കാക്കത്തമ്പുരാട്ടിയുടെ അടുത്ത്. മീൻ കിട്ടിയോ? പതുക്കെ പതുക്കെ കൊണ്ടുവന്നാൽ മതി. ആ, പതുക്കെ പതുക്കെ കൊണ്ടുവന്നാൽ മതി. നേരെ പിടി. ആ ഫ്രണ്ട്സ്, അപ്പം ദേ നമുക്കൊരു ചേറുമീൻ അടിച്ചിട്ടുണ്ട്. അപ്പം അത്
മീൻ വരുന്നുണ്ടോ?
അങ്ങനെ പോക്ക. ഫ്രണ്ട്സ്, അപ്പം ദേ നൈസായിട്ടുള്ള ഒരിതാ.
ഇതുണ്ടോ?
ഏ
ഇതുപോലെ അണ്ണാക്കി തന്നെ കയറുന്നത്.
നല്ല
അപ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്ട്രൈക്കായിരുന്നു. വലിയ സൗണ്ടും ബഹളമൊന്നും ഇല്ലാതെയായിരുന്നു. പുള്ളി സ്മൂത്തായിട്ട് ഇങ്ങനെ വന്നിട്ട് ഒറ്റ സ്ട്രൈക്ക് നേരെ കൊണ്ടുപോകായിരുന്നു.
ദേ ഫ്രോഗൊക്കെ ഇത് കണ്ടോ,
നല്ല ഹുക്കാണ് അത്, ഒരു രക്ഷയില്ല. ഈ ഫ്രോഗ് ഇത് ലൂക്കാനയുടെ ചീറ്റോ ഫ്രോഗാണ്.
നമ്മളില്ലേ
അകത്ത് നന്നായിട്ടാണ്, എത്ര വലിച്ചാലും വിട്ടുപോയില്ല, അതുപോലെയാണ്.
ഇത് എടുക്കുന്ന കാര്യമാണ്.
ഓ, ഇപ്പോൾ പോയാനെ കൈ.
കേട്ടോ,
അല്ല, എൻ്റെ കൈ ഇപ്പോൾ പോയാനെ.
ഇത് പോന്നടാ. ആ കൈ കളയില്ലേ, അത് എന്നൊരു കമ്പിട്ടെടുത്തു. എന്നാ അവിടെ മീനുണ്ടെന്നാ
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കപ്പോൾ ഒരു ചെറുമീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തന്നെ ചെറിയൊരു റെസ്റ്റും ചെറിയൊരു മീൻപിടുത്തം കൂടി ആകുന്ന വിചാരിച്ച് നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി പോവാണ്. നമ്മൾ പഴയ പോലെ നമ്മുടെ ബൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പെല്ലറ്റും മൈദ മഞ്ഞപ്പൊടിയാണ്.
നമുക്ക്
നമുക്ക് കുറച്ച് മീനെ പിടിക്കാം. കിട്ടുമെന്നറിയില്ല, എന്നാലും പറയും പിടിക്കാം.
മഴ വരുന്നുണ്ട്.
പണി കിട്ടുമെന്നാണ് തോന്നുന്നത്. നല്ലൊരു മഴയുടെ ഇതൊക്കെ വരുന്നുണ്ട്, ഇടിയൊക്കെ വെട്ടുന്നുണ്ട്.
ചൂണ്ട ഇട്ടപ്പഴ കൊത്താണ്. തീറ്റ കൊണ്ടുപോയെന്ന് തോന്നുന്നു. കണ്ടോ, ഇട്ടപ്പഴ കൊണ്ടുപോകുന്നുണ്ടോ? ഓ ഏ കുറുവ എന്നൊക്കെ പറഞ്ഞാൽ നല്ലേ ആനക്കുറുവയാണ്.
കുറുവ കുറുവ ഉണ്ട്.
കുറുവയൊക്കെ അതെ
നമുക്ക് പരലെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് കിട്ടുന്ന ഇച്ചിരി വലിപ്പമുള്ള പരലാണ്.
കൊത്ത് നമ്മളിതേ ചൂണ്ട ഇടുമ്പോഴേ കൊണ്ടുപോവാണ്. ഇച്ചിരി നേരം നിൽക്കണം. ചൂണ്ട ഇടുമ്പോഴേ അതേ കൊണ്ടുപോകാം. അവിടെ കൊണ്ടുപോകും. ഓ ഏയ് അടുത്തത് ഇതെന്നാടാ ഫ്രണ്ട്സ്, ആണ്ട് അടുത്ത് പൊക്ക്.
വീണ്ടും
വീണ്ടും
വീണ്ടും വീണ്ടും മീനാണ്.
വീണ്ടും ദേ നല്ല വലിപ്പമുള്ള
നമുക്ക് ഇപ്പം പരിപാടി തുടങ്ങിയേക്കാം.
ആ അടുത്ത ദിവസം ഒറ്റയ്ക്ക് വന്നിരിക്കുന്നു. അവിടെ കൊണ്ടുപോടാ. ഓ
നേരെ കുറുവ കിട്ടുവാണ് നമുക്ക്. ഈ സൈസ് തന്നെയാണ്, ഈ സൈസ് തന്നെ നമുക്ക് കുറേ കിട്ടുവാണ്.
ദേ അടുത്തത്
വലയൊക്കെ വീശിച്ചിരിക്കുന്നത്.
കളയില്ലേ, അത് വലുതാ.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നല്ല മഴയും ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.